ഹായ് മക്കളെ, Learn & Thinkിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് എട്ടാം ക്ലാസ്സിലെ മലയാളം കേരള പാഠാവലിയിലെ രണ്ടാമത്തെ യൂണിറ്റിലെ ആദ്യ പാഠഭാഗമാണ്. രണ്ടാമത്തെ യൂണിറ്റിൻ്റെ പേര് കലയുടെ വേരുകൾ എന്നാണ്. അതിലെ ആദ്യ പാഠഭാഗം കളിവിളക്കിൻ തിരിനാളം എന്നതാണ്. കളിവിളക്കിൻ തിരിനാളം എഴുതിയത് കലാമണ്ഡലം രാമൻകുട്ടി നായരാണ്. അദ്ദേഹം കഥകളി നടനും കേരള കലാമണ്ഡലത്തിലെ മുൻ അധ്യാപകനും പ്രിൻസിപ്പളുമായിരുന്നു. അദ്ദേഹം ജനിച്ചത് 1925 മെയ് 25-ന് പാലക്കാട് ജില്ലയിലെ വെള്ളിനേഴി എന്ന സ്ഥലത്താണ്. 2014-ൽ പത്മഭൂഷൺ പുരസ്കാരവും 2000-ൽ ഏർപ്പെടുത്തിയ പ്രഥമ കഥകളി പുരസ്കാരവും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആത്മകഥാ വിഭാഗത്തിൽപ്പെട്ട ഒന്നാണ് തിരനോട്ടം എന്നുള്ളത്. അതിൽ നിന്നും എടുത്തതാണ് ഈ ഒരു പാഠഭാഗം. കളിവിളക്കിൻ തിരിനാളം. ബാല്യത്തിൽ തന്നെ കഥകളി കാണാൻ വലിയ ഉത്സാഹമായിരുന്നു. മറ്റു കുട്ടികളെ പോലെ കളിവിളക്കിന് മുന്നിൽ തന്നെ വലിയ ഉത്സാഹത്തിൽ തിക്കി തിരക്കിയിരിക്കും. കഷ്ടിച്ച് കഥ തുടങ്ങാറാകുമ്പോഴേക്ക് ഉറങ്ങിയിട്ടുമുണ്ടാകും. എങ്കിലും അന്നത്തെ ചില കഥകളി വേഷങ്ങൾ എൻ്റെ മനസ്സിൽ മായാത്ത മുദ്ര പതിച്ചിട്ടുണ്ട്. പരോക്ഷമാണെങ്കിലും അതും പിൽക്കാലത്ത് എനിക്ക് പ്രചോദകമായിട്ടുണ്ടാകാം. അങ്ങനെ പറയാൻ കാരണമുണ്ട്. കുട്ടിക്കാലത്ത് ഞാൻ കണ്ട വേഷങ്ങളിൽ എന്നെ ഹഠാത് ആകർഷിച്ചത് ഹനുമാന്റെ വേഷമാണ്. അതും തോരണ യുദ്ധത്തിലെ ഹനുമാൻ. അതിനോട് ബന്ധപ്പെട്ട ഒരു ചെറിയ സംഭവം. കളിവിളക്കിൻ തിരിനാളം എന്നാണ് പാഠഭാഗത്തിൻ്റെ പേര് അല്ലേ? കളിവിളക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? വിളക്ക് കത്തിച്ച് കളിയരങ്ങിൽ അവതരിപ്പിക്കുന്ന ചടങ്ങിനാണ് അല്ലേ കളിവിളക്ക് എന്ന് പറയുന്നത്. കഥകളിയോട് ചെറുപ്പം മുതലേ താല്പര്യമായിരുന്നു എന്നാണ് പറയുന്നത് അല്ലേ? എന്നിട്ട് കഥകളി കാണാൻ സാധാരണയായിട്ട് പോവാറുണ്ട്. മറ്റു കുട്ടികളെയും കൂട്ടിയിട്ടാണ് പോകാറുണ്ടായിരുന്നത്. മുന്നിൽ തന്നെ ചെന്നിരിക്കും. എന്നാൽ ആ വളരെ ഉത്സാഹത്തിൽ മുന്നിൽ ചെന്നിരുന്ന് തിക്കി തിരക്കി എല്ലാം മുന്നിലേക്ക് എത്തുകയും അവിടെ ചെന്നിരിക്കുകയും ചെയ്യും. മുന്നിൽ വളരെ കാര്യമായിട്ട് ചെന്നിരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ കഥകളി മുഴുവൻ കാണുമെന്നാണ് നമ്മൾ വിചാരിക്കുക. എന്നാൽ അതല്ല ഉണ്ടാവുന്നത്. കഥകളി തുടങ്ങുന്നതിന് മുൻപ് തന്നെ ആരുറങ്ങിയിട്ടുണ്ടാവും? ഇദ്ദേഹം ഉറങ്ങാറുണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ചില കഥകളി വേഷങ്ങൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ മായാതെ കിടപ്പുണ്ട്. നേരിട്ടല്ലെങ്കിലും അത് പിന്നീട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വളരെയധികം പ്രചോദകമായിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. കുട്ടിക്കാലത്ത് താൻ കണ്ട കഥകളി വേഷങ്ങളിൽ തന്നെ ഏറ്റവും ആകർഷിച്ചത് ഏതാണ്? ഹനുമാന്റെ വേഷമാണ് അല്ലേ? തോരണ യുദ്ധത്തിലെ ഹനുമാന്റെ വേഷമായിരുന്നു തന്നെ ഏറ്റവും ആകർഷിച്ചത് എന്ന് അദ്ദേഹം പറയുന്നു. അതിനോട് ബന്ധപ്പെട്ട ഒരു ചെറിയ സംഭവമാണ് അദ്ദേഹം ഇവിടെ വിവരിക്കുന്നത്. നോക്കാം. ഒരിക്കൽ ഉത്സവക്കളിക്ക് കൂട്ടുകാരുമൊത്ത് അരങ്ങിന് മുമ്പിൽ ചെന്നിരുന്നു. കളി തുടങ്ങിയിരുന്നു. എന്തുകൊണ്ടോ ഒരു രസം തോന്നിയില്ല. ഞങ്ങളിൽ ചിലർ മെല്ലെ എഴുന്നേറ്റ് അണിയറയിലെത്തി. അണിയറയുടെ വാതിൽപ്പാളിയിലൂടെ സൂക്ഷിച്ചു നോക്കി. അപ്പോഴതാ അങ്ങേ തലയ്ക്കൽ ഒരു സാധനം അനക്കമറ്റിരിക്കുന്നു. നിലവിളക്കിൻ്റെ മങ്ങിയ വെളിച്ചത്തിൽ അത് കണ്ണ് അടച്ചാണോ തുറന്നാണോ ഇരുന്നിരുന്നത് എന്ന് പോലും ഞങ്ങൾക്ക് വ്യക്തമായിരുന്നില്ല.
ആശാരി കോപ്പൻ എന്ന പേരിൽ പ്രശസ്തമായ കോപ്പൻ നായരുടെ ഹനുമാനായിരുന്നു അത് എന്ന് പിന്നീട് മനസ്സിലായി. ഒരിക്കൽ ഇദ്ദേഹവും മറ്റു കുട്ടികളും കൂടി കഥകളി കാണാൻ പോയി. എന്നാൽ കഥകളിയിൽ വലിയ താല്പര്യമൊന്നും തോന്നിയില്ല, എന്താണെന്നറിയില്ല. എന്നിട്ട് താല്പര്യമൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ കുട്ടികൾ അവിടെ നിന്ന് എഴുന്നേറ്റ് അണിയറയിൽ എന്താണ് നടക്കുന്നത് എന്നറിയാൻ വേണ്ടി അങ്ങോട്ട് പോകുന്നു. അണിയറയുടെ വാതിൽ പാളിയിലൂടെ സൂക്ഷിച്ചു നോക്കിയപ്പോൾ അപ്പോഴതാ ഒരു അനങ്ങാതെ ഒരു സാധനം അവിടെ ഇരിക്കുന്നു അല്ലേ. അവരാകെ കണ്ടു പേടിച്ചു. നിലവിളക്കിൻ്റെ മങ്ങിയ വെളിച്ചത്തിൽ അത് കണ്ണടച്ചിട്ടാണോ തുറന്നിട്ടാണോ ഇരിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലായില്ല. പിന്നീടാണത് ആശാരി കോപ്പൻ എന്ന പേരിൽ പ്രശസ്തമായ കോപ്പൻ നായരുടെ ഹനുമാൻ വേഷമായിരുന്നു എന്ന് പിന്നീടാണ് അവർക്ക് മനസ്സിലായത്. ഏതായാലും ഞങ്ങൾക്ക് രസം മൂത്തു. വാതിൽ കുറേശ്ശെ തള്ളി തുറന്ന് അണിയറയുടെ ഉള്ളിലേക്ക് സംശയിച്ചു സംശയിച്ച് നീങ്ങി തുടങ്ങി. ഓർക്കാപ്പുറത്ത് ആ രൂപം പൊടുന്നനെ എഴുന്നേറ്റ് അമർത്തി നാല് ചവിട്ട്. വേഷം ഏകദേശം അരങ്ങത്ത് പ്രവേശിക്കാറായി എന്ന് മനസ്സിലാക്കിയ ആശാൻ ഒന്ന് എഴുന്നേറ്റ് നിന്ന് കഥകളി സമ്പ്രദായത്തിൽ മടം പിടിച്ച് ഒരു ചുറുചുറുക്ക് വരുത്തിയതാണ്. ആ പാരഗ്രാഫിൻ്റെ അർത്ഥം നോക്കാം. എന്താണ്? ഞങ്ങൾക്ക് രസം മൂത്തു, ഞങ്ങൾ അണിയറയ്ക്കുള്ളിലേക്ക് പതുക്കെ പതുക്കെ ഉള്ളിലേക്ക് കടക്കാൻ ശ്രമിച്ചു. ആ സമയത്താണ് പൊടുന്നനെ ആ വേഷം എഴുന്നേറ്റ് അമർത്തി നാല് ചവിട്ട് ചവിട്ടുന്നത്. അരങ്ങത്ത് പ്രവേശിക്കാറായി എന്ന് മനസ്സിലായ ആശാൻ എഴുന്നേറ്റ് കഥകളി സമ്പ്രദായത്തിൽ ഒന്ന് മടം പിടിച്ച്, അതായത് എഴുന്നേറ്റ് നിന്ന് നാല് ചവിട്ട് ചവിട്ടുക എന്നാണ് മടം പിടിച്ച് എന്ന് പറയുന്നത്. ചവിട്ടി അരങ്ങിലേക്ക് പോകാൻ തയ്യാറാവുകയാണ്. ഒരു ഉന്മേഷം വരുത്തിയതാണ്. ഇത് ഞങ്ങൾക്കറിയില്ല. പേടിച്ചു വിരണ്ട ഞങ്ങൾ അണിയറയിൽ നിന്ന് ഇരുട്ടിലേക്ക് പിന്തിരിഞ്ഞോടി. അണിയറയ്ക്ക് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. അപരിചിതർ നേരെ ചൊവ്വെ വന്നിറങ്ങിയാൽ ഒരു പൊട്ടക്കുണ്ടിലാണ് വന്നു ചാടുക. കാരണം വാതിൽ കടന്നാൽ ഒരു വശത്തേക്ക് തിരിഞ്ഞു വേണം ഇറങ്ങിപ്പോകാൻ. ഇതറിയാതെ ഞങ്ങൾ ഓടി. കൂട്ടത്തോടെ ചെന്ന് വീണതോ ആ കുണ്ടിലും. അപ്പോഴും കച്ചമണികളുടെയും മടംപിടിയുടെയും ശബ്ദം കേൾക്കുന്നുണ്ടായിരുന്നു. പ്രസ്തുത രൂപം ഞങ്ങളെ പിന്തുടർന്ന് ആക്രമിക്കുകയാണോ? കൊട്ടിപ്പിടഞ്ഞ് എണീറ്റോടാൻ നോക്കി. സമാധാനം, വേഷം ഞങ്ങളുടെ പുറകെയില്ല. അരങ്ങത്തേക്കാണ് ഇറങ്ങിപ്പോകുന്നത്. കോപ്പൻ നായർ ഞങ്ങളെ ശ്രദ്ധിച്ചിട്ടേയില്ല. കാരണം കഥകളി അണിയറകളിൽ അത്യാവശ്യം കാഴ്ചക്കാരും കുട്ടികളും അവിടെ അവിടെ എത്തിയും പാളിയും നോക്കുന്നത് ഒരു സാധാരണ സംഭവമാണല്ലോ. കോപ്പൻ നായർ എഴുന്നേറ്റ് കാലുകൊണ്ട് നാല് ചവിട്ടൊക്കെ ചവിട്ടിയ സമയത്ത് ഇവർ വിചാരിച്ചു ഇവരെ പിടിക്കാനായിട്ട് വരികയാണെന്ന്. അവരെന്ത് ചെയ്തു? നേരെ അണിയറയിൽ നിന്നും ഇറങ്ങി ഓടി. ഈ അണിയറയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. ഈ അണിയറയിൽ നിന്ന് ഇറങ്ങുന്നതിന് തന്നെ ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. നേരെ ചൊവ്വ ഇറങ്ങിയാൽ ചെന്ന് വീഴുന്നത് ഒരു പൊട്ടക്കുണ്ടിലാണ്.
വാതിൽ കടന്ന് ഒരു വശത്തേക്ക് വേണം ഇറങ്ങിപ്പോകാൻ, അല്ല നേരെ ചെല്ലുന്നിടത്ത് എന്താണ്? ഒരു പൊട്ടക്കുണ്ടാണ്. ഇതറിയാതെ ഇവരെന്ത് ചെയ്യാണ്? ആ കോപ്പൻ നായരെ കണ്ട് പേടിച്ചു പോയത് നേർവഴിയിലായിരുന്നു. അങ്ങനെ അവരെന്ത് ചെയ്യുന്നു? ആ പൊട്ടക്കുണ്ടിലേക്ക് അങ്ങ് വീഴുകയാണ്. അപ്പോഴും അവർ വീണ് കിടക്കുന്ന സമയത്ത് അവരുടെ വിചാരം കോപ്പൻ നായർ തങ്ങളെ പിന്തുടരുന്നുണ്ട് എന്നാണ്. എന്നാൽ പിന്നീട് നോക്കിയ സമയത്ത് മനസ്സിലായി കോപ്പൻ നായർ അണിയറയിലേക്ക് പ്രവേശിക്കുകയാണ്, അദ്ദേഹം ഞങ്ങളെ കണ്ടിട്ട് പോലുമില്ല എന്നുള്ളത് അവർക്ക് മനസ്സിലാവുന്നു. അണിയറയിൽ എന്താണ് നടക്കുന്നതെന്നറിയാൻ എല്ലാവർക്കും താല്പര്യമാണ്. അതുകൊണ്ട് തന്നെ കാഴ്ചക്കാരായിട്ടുള്ളവരും അതുപോലെ കുട്ടികളുമെല്ലാം അവിടെ എത്തി നോക്കുക ഒരു സാധാരണ സംഭവമാണല്ലോ. ഇത്രയുമായപ്പോഴേക്കും ഞങ്ങളുടെ ഉറക്കച്ചടവെല്ലാം തീർന്നു. ഇനി ഏതായാലും കഥകളി കാണുക തന്നെ എന്ന് തീരുമാനിച്ചു. വീണ്ടും അരങ്ങിന് മുമ്പിലെത്തി. അപ്പോഴേക്കും ഹനുമാൻ ആട്ടം തുടങ്ങിയിരുന്നു. അതിൽ രാക്ഷസന്മാരുമായുള്ള യുദ്ധചാബല്യങ്ങൾ എന്നെ വളരെ ആകർഷിച്ചു. യുദ്ധത്തിനിടയിൽ സ്റ്റേജിൽ മുൻകൂട്ടി തയ്യാറാക്കി വെച്ചിരുന്ന ഉങ്ങിൻ്റെ കൊമ്പ് പൊട്ടിച്ച് രാക്ഷസവേഷക്കാരെ ഹനുമാൻ തലങ്ങും വിലങ്ങും അടിച്ചു. ഞങ്ങൾക്ക് രസം പിടിച്ചു. അതിനിടയിൽ ഉങ്ങിൻ്റെ കൊമ്പിലുണ്ടായിരുന്ന ഒരു ഉങ്ങിൻകായ് നേരെ തെറിച്ച് എൻ്റെ മൂക്കിന്മേൽ തട്ടി. കലശലായ വേദന അനുഭവപ്പെട്ടു. അപ്പോഴേക്കും കഷ്ടിച്ച് പുലരാറായിരുന്നു. എണീറ്റ് വീട്ടിലേക്ക് നടന്നു. ആ വേദന കുറേ ദിവസം നീണ്ടുനിന്നു. കലാമണ്ഡലം രാമൻകുട്ടി നായർ, തിരനോട്ടം. അണിയറയിൽ നിന്ന് പേടിച്ച് ഓടിയ ഇവർ ഒരു പൊട്ടക്കുണ്ടിൽ വീഴുകയും അതിൽ നിന്ന് എഴുന്നേറ്റ സമയത്ത് അവർക്ക് വളരെയധികം ഉന്മേഷം തോന്നുകയും അവർ കളി കാണാനായിട്ട് ഇരിക്കുകയും ചെയ്യുകയാണ്. ആ സമയത്ത് ഹനുമാൻ്റെ ആട്ടം തുടങ്ങിയിരുന്നു. അവർ രാക്ഷസന്മാരുമായുള്ള യുദ്ധചാബല്യങ്ങൾ, അല്ലെ, അവർ രാക്ഷസന്മാരുമായിട്ടുള്ള യുദ്ധമായിരുന്നു അവിടെ നടന്നിരുന്നത്. ആ സമയത്ത് അത് ഇദ്ദേഹത്തിന് വളരെയധികം ഇഷ്ടമാവുകയും അദ്ദേഹം അതിൽ ലയിച്ചിരിക്കുകയും ചെയ്യുകയാണ്. ഇതിലാദ്യമേ തയ്യാറാക്കി വെച്ചിരുന്ന ഒരു ഉങ്ങിൻ്റെ കൊമ്പുണ്ടായിരുന്നു. അതുപയോഗിച്ച് രാക്ഷസന്മാരെ ഹനുമാൻ തലങ്ങും വിലങ്ങും അടിക്കുന്നതാണ്. ഈ അടിക്കുന്ന സമയത്ത് ആ ഉങ്ങി കൊമ്പിന്മേലുണ്ടായിരുന്ന ഒരു കായ് തെറിച്ച് ഇദ്ദേഹത്തിൻ്റെ മൂക്കിന്മേൽ തട്ടുന്നു. അത് വളരെയധികം വേദനയെടുക്കുന്നു ഇദ്ദേഹത്തിന്. അങ്ങനെ കളിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്നു. കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ആ വേദന ശമിച്ചത്. kalivilakkin thirinalam എന്ന പാഠഭാഗത്തിൻ്റെ ആശയമാണ് ഇവിടെ പറഞ്ഞത്. എല്ലാവർക്കും ഇത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഈ ക്ലാസ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അത് എന്തു തന്നെയായാലും എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.